വീട് അല്ലേ? മിക്കവർക്കും ഒരു വിഷമമുള്ളൊരു കാര്യമാണ് വീടിനെക്കുറിച്ച് പറയുകയെന്ന് പറയുന്നത്, അല്ലേ? ഇന്ന് എല്ലാവരും പുറമേയുള്ള ആർഭാടങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം കൽപ്പിക്കുന്നവരാണ്. എല്ലാവരും ഇപ്പോഴത്തെ രീതിയിലുള്ള വീടുകൾ വയ്ക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ചിലർ ഉള്ള വീട് മാറ്റി പുതിയതായിട്ട് പണിയുന്നു. പുതുതായിട്ട് പണിയുന്നവരായാലും ഇത്തിരി പൈസ ചിലവാക്കിയാലും നല്ല രീതിയിലുള്ള വീടുകൾ ചെയ്യും, അല്ലേ? അപ്പം നേരത്തെയൊക്കെ ഒരു നില, അതായത് ചെറിയൊരു വീട് എന്നുള്ളൊരു, ഇപ്പം രണ്ട് നിലകൾ എന്നുള്ള രീതിയിൽ പോകുന്നു, മൂന്ന് നിലകൾ വരെ പോകുന്നു. അങ്ങനെ എല്ലാവരും വീടിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ വീട് എന്ന് പറയുമ്പോൾ വലിയൊരു വീട് വെച്ച് അതിൽ താമസിക്കാൻ ആവശ്യം ഉള്ളത്ര ആളുകളില്ലാതിരിക്കുന്നു. മുറികളൊക്കെ വെറുതെ ഇങ്ങനെ പണിതിട്ടിരിക്കുന്നു എന്നേ ഉള്ളൂ. അതിന് നേരെ മറിച്ച് നോക്കുകയാണെങ്കിൽ ഒരു വിഭാഗം ആളുകൾ ചെറുതെങ്കിലും ഒരു വീട് വയ്ക്കാനായി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. തങ്ങളുടെ വരുമാനത്തിൽ നിന്നും പലപ്പോഴും അതിന് പറ്റാതെ വരുമ്പോൾ അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകും. അതിൻ്റെ പേരിൽ ചിലപ്പോൾ വീട്ടിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പം അതൊരു മാനസികമായിട്ട് അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകും. ചിലർ പറയും, ആ നിങ്ങളിതുവരെ വീടൊന്നും വെച്ചില്ലല്ലോ, വീടില്ല വീടില്ലല്ലേ, ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ അവർക്ക് അത് ആ ചോദ്യം ആരാണ് കേൾക്കുന്നത് അവരുടെ മനസ്സിൽ വളരെയധികം വേദനയുണ്ടാകും. കാരണം വീടെല്ലാവരുടെയും ഒരു സ്വപ്നം തന്നെയാണ്. പലരും എന്ത് ചെയ്യും, പെട്ടെന്ന് ഈ എന്തെങ്കിലും ആയിക്കോട്ടെ എങ്ങനെയെങ്കിലും ഒരു വീടുണ്ടാക്കാം എന്ന് കരുതി ലോണൊക്കെ എടുത്ത്, അതും വലിയ വലിയ പലിശയ്ക്ക് ലോണൊക്കെ എടുത്ത് വീടൊക്കെ വെച്ച്, അല്ലേ? ചിലത് നമുക്ക് ഉദ്ദേശിച്ചത്ര പൈസ നിൽക്കാതെ കുറേ കടം മേടിച്ച്, ചിലതൊന്നും ചില വീടുകളുടെ പണികളെന്താണ് പൂർത്തിയാക്കാൻ പറ്റത്തില്ല, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ട്. പിന്നെന്താ ഉള്ള രീതിയിൽ ശരിയാക്കിക്കൊണ്ട് അവിടെയൊക്കെ താമസിക്കാൻ തുടങ്ങും. അങ്ങനെ നമ്മൾ സാധാരണ ജീവിതം നയിക്കുന്ന ഒരുപാട് ആളുകളുണ്ടല്ലേ. അപ്പം അങ്ങനെ നമ്മൾ കൂടുതലായിട്ട് വിഷമിക്കേണ്ട കാര്യമില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്കിപ്പോൾ ഉള്ള സൗകര്യത്തിൽ നിങ്ങൾ വർഷങ്ങളായിട്ട് താമസിക്കുന്നില്ലേ? അപ്പം നിങ്ങളുടെ ഒരു സമാധാനം കുറവ് എന്നല്ലെങ്കിൽ വിഷമം എന്ന് പറയുന്നത് നിങ്ങൾക്ക് വലിയൊരു ഇപ്പോഴത്തെ രീതിയിലുള്ളതോ അല്ലെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയുള്ളതോ ഉറപ്പുള്ളതായിട്ടുള്ള വീടില്ല എന്നുള്ളതായിരിക്കാം, അല്ലേ? അപ്പം അത് നമ്മളെക്കൊണ്ട് കഴിയുന്ന തരത്തിൽ അടച്ചുറപ്പുള്ള ഒരു മുറിയായാലും മതി. ആ രീതിയിൽ നമ്മൾ വിചാരിച്ചാൽ അത്രയൊക്കെ പറ്റും അല്ലേ? അതിനപ്പുറത്തേക്ക് നമ്മളുടെ കൊണ്ട് സാധിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ നമ്മുടെ വരുമാനത്തിൽ നിൽക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു വീട് ഒരിക്കലും വയ്ക്കേണ്ട കാര്യം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മളങ്ങനെ എവിടുന്നെങ്കിലും പലിശയ്ക്കോ ലോണോ ഒക്കെ എടുത്ത് ഒരുപാട് കാശ് നമ്മുടെ കയ്യിലുള്ള സമ്പാദ്യം മുഴുവൻ എടുത്ത് സ്വർണ്ണമൊക്കെ വിറ്റ് അങ്ങനെ മറ്റു പലതിനായിട്ടും മാറ്റി വച്ചിരിക്കുന്ന തുകയെല്ലാം വീടിനായി ചിലവാക്കിയിട്ട് നമ്മൾ താമസം ആരംഭിക്കുകയെന്ന് വിചാരിച്ചു. അതിനുശേഷം നമുക്ക് ഈ ലോണുകളും മറ്റാവശ്യങ്ങളും ഒന്നും നടക്കാൻ പറ്റാതെ വരുമ്പോൾ ഈ വീട് വയ്ക്കേണ്ടിയിരുന്നില്ലെന്ന് ആദ്യമേ തോന്നും. വീട് വെച്ചത് കൊണ്ടാണ് കടമുണ്ടായെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മനസ്സും നമ്മളെ അസ്വസ്ഥമാക്കും. അത് പിന്നീട് വീട്ടിലുള്ളവർ തമ്മിലുള്ള കലഹത്തിലേക്ക് പോകും. ഒരു ദിവസം പോലും ചിലപ്പോൾ മനസ്സമാധാനമായിട്ട് ആ പുതിയ വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റണമെന്നില്ല അല്ലേ? അപ്പം വീടില്ലാഞ്ഞപ്പം നമുക്ക് വീടില്ല എന്ന ഒറ്റ പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ നമ്മളെക്കൊണ്ട് പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങൾ നമ്മളെടുത്ത് വയ്ക്കുമ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം ഓ വേണ്ടിയിരുന്നില്ല എന്നുള്ളൊരു തോന്നലിലേക്ക് പോകും അല്ലേ? അപ്പം നമ്മളങ്ങനെ ഒന്ന് ചിന്തിക്കണം. നമുക്ക് പറ്റുമെങ്കിൽ മാത്രം നമുക്ക് വലിയ രീതിയിലുള്ള വീട് വയ്ക്കാം. ഇല്ലെങ്കിൽ ചെറുതായാലും ഒരു മുറിയെങ്കിലും ഒരു മുറി അടച്ചുറപ്പുള്ളത് നമുക്ക് പണിയാം. എന്നിട്ട് ഉള്ളത് കൊണ്ട് സന്തോഷമായി ജീവിക്കാം. കൂടുതലുണ്ടാക്കാൻ പോകുമ്പോഴാണല്ലോ നമുക്ക് ഉള്ള സമാധാനം കൂടെ പോകുന്നത്. ചെറിയ രീതി മതി. കൂടുതലൊന്നും വലിയ രീതിയിലൊന്നും ഉണ്ടാക്കി വലിയ കഷ്ടപ്പാടുകളൊന്നും വരുത്തി വയ്ക്കാതെ ഉള്ള സാമ്പത്തികവും ഉള്ള കഴിവിനും അനുസരിച്ച് ചെറിയൊരു വീട് വയ്ക്കും. എന്നിട്ട് സമാധാനത്തോടു കൂടി ജീവിക്കുക. അല്ലാതെ അതിനകത്തിൽ വേറെ ഒരു വിഷമവും വേണ്ട. വീടെന്ന് പറഞ്ഞൊരു സ്വപ്നമാണല്ലേ? ആ സ്വപ്നം നിറവേറ്റി കഴിയുമ്പോൾ നമുക്കൊരിക്കലും ഒരു കുറ്റബോധം തോന്നാൻ പാടില്ല, വേണ്ടിയിരുന്നില്ല എന്ന് തോന്നാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ എല്ലാ ദിവസവും നിങ്ങൾക്ക് മനസ്സമാധാനം ഇല്ലാതെയുള്ള ഉറക്കമായിരിക്കും ആ വീട്ടിൽ ഉണ്ടാകാൻ പോകുന്നത്. ശരിയല്ലേ? അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.